ഏതാണ്ട് എട്ടാം ക്ലാസ് മുതൽ നാം പഠിക്കേണ്ടി വരുന്ന വർണ്ണ പിരമിഡുകളും ഇതിനോടൊപ്പം ശ്രദ്ധയിൽപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നെഴുതിയതിനു ശേഷം തൊട്ട് താഴെ ഇപ്പോഴും നിലനിൽക്കുന്ന ദളിതൻ, അൺടച്ചബിൾസ് എന്ന പദം അന്നും ഇന്നും എന്നെ അലോസരപ്പെടുത്തുന്നു. അതിനോടൊപ്പം മറ്റൊരു ബ്രാക്കറ്റിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വിഭാഗം എന്നുകൂടി ചേർത്തിരുന്നുവെങ്കിൽ എന്നത് കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു പതിമൂന്ന് വയസ്സുകാരിയുടെ ആഗ്രഹമായിരുന്നുവെങ്കിൽ ഇന്ന് ശരിയായ അറിവർജിക്കുക എന്നത് ഒരു വിദ്യാർത്ഥിയുടെ അവകാശമായി തീർന്നിരിക്കുന്നു. വാസ്തവത്തിൽ ശരിയും തെറ്റുമെല്ലാം അവനിലോ ഇവനിലോ അല്ല, മറിച്ച് എന്നിലോ നിന്നിലോ ആണ് നിലനിൽക്കുന്നത് എന്ന ബോധ്യം ചില തിരുത്തലുകൾക്കെങ്കിലും വഴിയൊരുക്കിയേക്കാം. കാലത്തിനെയോ ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിനെയോ മാത്രം പഴിചാരി മാറാൻ ആഗ്രഹിക്കാത്ത മാനുഷിക മൂല്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വരും തലമുറയ്ക്ക് ജാതി വേർതിരിവുകൾ തിരിച്ചറിയാതിരിക്കാനായാൽ അതിനെ ഒരു വിദ്യാഭ്യാസ കുറവായല്ല, മറിച്ച് ഒരു സമൂഹത്തിന്റെ വിജയമായി കാണാൻ അല്ലെങ്കിൽ കണക്കാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് മീനാക്ഷി ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിന് പിന്നാലെ മീനാ